അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത് ഉദ്ദേശങ്ങൾ പെട്ടെന്ന് പൂർത്തിയായി കിട്ടുന്ന ഒരു അത്ഭുത ദിക്റിനെ കുറിച്ചാണ്. ജീവിതത്തിൽ ഒരുപാട് പ്രയാസങ്ങളും വിഷമങ്ങളും ബുദ്ധിമുട്ടുകളും രോഗങ്ങളും കൊണ്ട് കഷ്ടപ്പെടുന്നവർ, കടങ്ങൾ കൊണ്ട് ബുദ്ധിമുട്ടുന്നവർ, ഇങ്ങനെ ഒരുപാട് പ്രയാസങ്ങൾ അനുഭവിക്കുന്നവരാണ് നമ്മളിൽ പലരും. വിഷമങ്ങൾ മാറാൻ, കടങ്ങൾ വീടാൻ, രോഗങ്ങൾ മാറാൻ, ദുഃഖം മാറാൻ, പ്രയാസം മാറാൻ, നല്ലൊരു വീടുണ്ടാകാൻ, മക്കൾ നന്നാവാൻ, ഭർത്താവിൻ്റെ സ്വഭാവം നന്നാവാൻ നാം എന്താണ് ചെയ്യേണ്ടത്? പരിശുദ്ധ ഖുർആൻ നമ്മെ പഠിപ്പിക്കുന്നു, നിങ്ങളുടെ ജീവിതത്തിൽ സന്തോഷം ലഭിക്കണമെങ്കിൽ, സമാധാനം ലഭിക്കണമെങ്കിൽ ദിക്റുള്ള ഒരു ജീവിതം നിങ്ങൾക്കുണ്ടാവണം. ആരെങ്കിലും ദിക്റില്ലാത്ത ഒരു ജീവിതം, ദിക്റില്ലാത്ത ഒരു ദിവസം കടന്നു പോയാൽ പരിശുദ്ധ ഖുർആൻ പഠിപ്പിക്കുന്നു, ദിക്റില്ലാത്തവരുടെ ജീവിതത്തിൽ കഷ്ടപ്പാടുകൾ ഉണ്ടാകും, പ്രയാസങ്ങളുണ്ടാകും, പ്രതിസന്ധികളുണ്ടാകും. രോഗങ്ങളെ കൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വതആല പരീക്ഷിക്കും, കടങ്ങൾ കൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വതആല പരീക്ഷിക്കും. ഇങ്ങനെ ജീവിതത്തിൽ വലിയ വലിയ പ്രയാസങ്ങൾ അള്ളാഹു സുബ്ഹാനഹു വതആല നൽകുന്നതാണ്. പരിശുദ്ധ ഖുർആനിൽ വന്ന അത്ഭുത ഫലങ്ങൾ നിറഞ്ഞ ഒരു ദിക്റാണ് ഇന്ന് പറഞ്ഞു തരുന്നത്. ഏതാണ് ആ ദിക്ർ? ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുന്തു മിനൽ ളാലിമീൻ എന്ന ദിക്ർ. വലിയ പ്രതിഫലങ്ങൾ നിറഞ്ഞ, വളരെ അത്ഭുതങ്ങൾ നിറഞ്ഞ, ഒരുപാട് മഹത്വങ്ങൾ നിറഞ്ഞ ഒരു ദിക്റാണിത്. ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുന്തു മിനൽ ളാലിമീൻ എന്ന ദിക്ർ. ഈ ദിക്ർ ഒരാൾ ദിവസവും മൂന്ന് പ്രാവശ്യം ചൊല്ലിയാൽ അള്ളാഹു അവൻ്റെ ഉദ്ദേശങ്ങൾ പൂർത്തിയാക്കി കൊടുക്കും, അവൻ്റെ വിഷമങ്ങൾ മാറ്റിക്കൊടുക്കും, അവൻ്റെ ടെൻഷൻ അകറ്റും, അവൻ്റെ കടങ്ങൾ വീടപ്പെടും. വലിയ ഫലമുള്ള ദിക്റാണ് ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുന്തു മിനൽ ളാലിമീൻ എന്ന ദിക്ർ. ഒരാൾക്ക് എത്രയാണോ ദിവസവും ചൊല്ലാൻ സാധിക്കുന്നത് അത്രയും ചൊല്ലുക. കൂടുതൽ ചൊല്ലിയാൽ കൂടുതൽ ഫലങ്ങൾ വന്നുകൊണ്ടേയിരിക്കും. ചുരുങ്ങിയത് മൂന്ന് പ്രാവശ്യമെങ്കിലും ചൊല്ലുക. അള്ളാഹു സുബ്ഹാനഹു വതആല തൗഫീഖ് ചെയ്യട്ടെ. അള്ളാഹു സുബ്ഹാനഹു വതആല നമ്മുടെ എല്ലാ ഹലാലായ ഉദ്ദേശങ്ങളും ആഗ്രഹങ്ങളും പെട്ടെന്ന് പൂർത്തിയാക്കി തരട്ടെ. നമ്മുടെ എല്ലാ വിഷമങ്ങളും പ്രയാസങ്ങളും അള്ളാഹു സുബ്ഹാനഹു വതആല മാറ്റിത്തരട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ.